നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എന്താ പറയാ, വളരെ അസാധാരണമായൊരു വിജയകഥയാണ് ചർച്ച ചെയ്യുന്നത്.
അതെ, Nisa Unnirajan, സിവിൽ സർവീസ് പരീക്ഷയിലെ അവരുടെ വിജയം.
അതെ, ഒരുപാട് പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്തൊരു യാത്ര. അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ മനസ്സിലാക്കാം, എന്തൊക്കെയാണ് ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്ന് നോക്കാം.
തീർച്ചയായും. കാരണം സിവിൽ സർവീസ് പരീക്ഷ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വർഷങ്ങളോളം കഷ്ടപ്പെടുന്ന ഒന്നാണ്.
ശരിയാണ്.
അപ്പോ ഈ ഒരു പശ്ചാത്തലത്തിൽ നിസയുടെ വിജയം എങ്ങനെയാണ് എന്താ പറയുക, വേറിട്ട് നിൽക്കുന്നത്? നമുക്കതൊന്ന് വിശദമായി നോക്കാം.
ഓക്കെ. അപ്പോ നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് Nisa Unnirajan 40 വയസ്സിലാണ് ഏഴാമത്തെ ശ്രമത്തിൽ ഏകദേശം 1000 റാങ്കോടെയാണ് UPSC പാസ്സാവുന്നത്.
ആ 40 വയസ്സ്. സാധാരണ ഈ ഫീൽഡിൽ വളരെ ചെറുപ്പത്തിലെ എല്ലാവരും തയ്യാറെടുപ്പ് തുടങ്ങുമല്ലോ.
അതെ. അപ്പോ ഇത് ശരിക്കും അസാധാരണമാണ്. സ്വപ്നങ്ങൾക്കൊന്നും പ്രായമൊരു തടസ്സമല്ല എന്ന് അതാണ് നിസ ഇവിടെ തെളിയിക്കുന്നത്.
ശരിയാണ്. ആ 7 തവണ ശ്രമിച്ചു എന്ന് പറയുമ്പോഴേ അറിയാം എത്ര വർഷത്തെ പരിശ്രമം, ക്ഷമ, സഹനശക്തിയൊക്കെ വേണം. അതവരുടെ ആ ഒരു നിശ്ചയദാർഢ്യം, അതിന്റെ തെളിവാണ് ശരിക്കും.
പിന്നെ വെല്ലുവിളികൾ അവിടെ തീർന്നില്ല എന്നുള്ളതാണ്. നിസയ്ക്ക് 2 കുട്ടികളുണ്ട്. ഒരു മുഴുവൻ സമയ ജോലി ഉണ്ടായിരുന്നു. അതോടൊപ്പം കേൾവിക്കുറവും നേരിടുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് മാനേജ് ചെയ്തു.
അതെ, ഇതെല്ലാം തരണം ചെയ്താണ് ഈയൊരു വിജയം. അത് ചെറിയ കാര്യമല്ല.
തീർച്ചയായുമല്ല. 7 തവണ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നല്ല മാനസികമായ കരുത്ത് വേണം. പിന്നെ ഈ കേൾവിക്കുറവ് എന്ന പരിമിതി, അതിനെയും അവർക്ക് മറികടക്കേണ്ടി വന്നു. പിന്നെ ഡിസേബിൾഡ് കാറ്റഗറിയിലായതുകൊണ്ട് ഒരുപക്ഷെ IAS കിട്ടാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ കഠിനാധ്വാനത്തിനുള്ളൊരു അംഗീകാരം കൂടിയാണത്.
അതെ.
പിന്നെ നമ്മൾ കാണുന്നത് ഈ യാത്രയിൽ അവർക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് നിസ. ഭർത്താവ് അരുൺ, അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ഓക്കെ.
മാതാപിതാക്കൾ ഉണ്ണിരാജൻ, ജയശ്രീ, ഇവരെല്ലാം നല്ല പിന്തുണ നൽകി.
കുടുംബത്തിന്റെ സപ്പോർട്ട് എപ്പോഴും വലുതാണല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ശ്രമങ്ങളിൽ.
അതെ. പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരു സ്വകാര്യ അക്കാദമിയിലെ പരിശീലനവും സഹായകമായി എന്ന് പറയുന്നുണ്ട്.
ആ കോച്ചിങ്ങുമുണ്ടായിരുന്നു. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, ഇതേപോലെ കേൾവിക്കുറവുള്ള കോട്ടയം സബ് കളക്ടർ രഞ്ജിത്ത് ഒരു പ്രചോദനമായി എന്ന് ചില റിപ്പോർട്ടുകളിൽ കണ്ടു.
ഓ, അത് ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ, യാദൃശികമായിട്ട് രഞ്ജിത്തും ഇതേ കോച്ചിംഗ് സ്ഥാപനത്തിലാണ് പഠിച്ചത് എന്നും പറയുന്നു. അപ്പോൾ ഇത്തരം റോൾ മോഡൽസ്.
ശരിയാണ്, അതൊരു വലിയ മോട്ടിവേഷൻ ആയിരിക്കും.
തീർച്ചയായും. പിന്നെ സാധാരണ പറയുന്ന പോലെ യഥാർത്ഥ ജീവിതകഥകൾ, ജീവചരിത്രങ്ങൾ, മോട്ടിവേഷണൽ വീഡിയോസ്, ഇതൊക്കെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിസയെ സഹായിച്ചു എന്നും കാണുന്നുണ്ട്.
ഈ വിജയം സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധ നേടിയിരുന്നു. ശശി തരൂർ MP അഭിനന്ദിച്ചെഴുതിയിരുന്നു.
ആ, കണ്ടിരുന്നു.
ഒരിക്കലും വൈകിട്ടില്ല, പ്രചോദനാത്മകമായ കഥ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത് ശരിക്കും ഈ നേട്ടത്തിന്റെ ഒരു പ്രാധാന്യം കാണിക്കുന്നുണ്ട്.
അതെ, ഇത് വെറുമൊരു വ്യക്തിയുടെ വിജയം എന്നതിനപ്പുറം ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. പ്രായമോ സാഹചര്യങ്ങളോ ഒന്നും, എന്താ പറയാ, സ്വപ്നങ്ങൾക്കൊരു തടസ്സമല്ല എന്നുള്ളൊരു സന്ദേശം.
ശരിയാണ്. ഈ കഥ കേൾക്കുന്ന, പ്രത്യേകിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോകുന്ന സ്ത്രീകൾക്ക്.
അതെ, അവർക്കിതൊരു വലിയ പ്രചോദനമാവും. ചിലപ്പോ വിഷാദം അല്ലെങ്കിൽ കുടുംബപരമായ സമ്മർദ്ദങ്ങൾ, അതുകൊണ്ട് ചിലപ്പോ സ്വപ്നങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വന്നവർ. അങ്ങനെയുള്ളവർക്ക് ഒരു പ്രതീക്ഷ കൊടുക്കുന്നുണ്ട് ഈ കഥ. പ്രതീക്ഷ കൈവിടരുത് എന്ന്.
അതെ, നിസ്സയുടെ യാത്ര ശരിക്കും ഒരു വിളക്കുമാടം പോലെയാണ്. ഒരു അമ്മ, പരിമിതികളുള്ളൊരു വ്യക്തി, ഒരു ജോലിക്കാരി, ഇങ്ങനെയുള്ള റോളുകളിലൊക്കെ നിന്നുകൊണ്ടാണ് അവർ പോരാടിയത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ചിലപ്പോ പൊടിതട്ടിയെടുക്കാൻ സമയമായിട്ടുണ്ടാവും. വൈകിട്ടില്ലെന്നോർക്കുക.
ശരിയാണ്. നിങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റംസ്, അത് കുടുംബമാവാം, സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മനക്കരുത്ത് തന്നെയാവാം, അതിനെ ഉപയോഗിക്കുക. ലോകം ചിലപ്പോൾ നിങ്ങളെ നിശബ്ദമാക്കാൻ നോക്കുമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങളെ മുറുകെ പിടിക്കുക. ചെറിയ സ്റ്റെപ്പുകളായിട്ട് തുടങ്ങുക.
അതെ, ഒരു പേജ് വായിക്കുക, അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുക, ഹൃദയം ആഗ്രഹിക്കുന്നൊരു കാര്യത്തിലേക്ക് ഒരു ചെറിയ ചുവട് വയ്ക്കുക.
അതെ, ഓരോ മലയാളി സ്ത്രീയും ഓർക്കേണ്ട കാര്യമാണിത്. നിങ്ങളുടെ പോരാട്ടങ്ങളേക്കാൾ ശക്തരാണ് നിങ്ങൾ.
തീർച്ചയായും. സ്വപ്നങ്ങൾക്ക് കാലഹരണ തീയതിയില്ല. അതാണ് നിസ്സയുടെ വിജയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രതിബന്ധങ്ങൾ എത്ര വലുതാണെങ്കിലും
ഉയർത്തെഴുന്നേൽക്കാൻ കഴിയും ഏതൊരു സ്ത്രീക്കും.
അതെ. അപ്പൊ Nisa Unnirajan-ന്റെ ഈ കഥ നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. സ്വന്തം സ്വപ്നങ്ങളെ പിന്തുടരാൻ ഇത് നിങ്ങളെയും പ്രേരിപ്പിക്കുമെന്ന് കരുതുന്നു.
തീർച്ചയായും. നിങ്ങളുടെ ചിന്തകളും അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന പ്രചോദനം നൽകുന്ന കഥകളും ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
ദയവായി theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് ഇമെയിൽ ചെയ്യുക.
അതെ, അടുത്ത ചർച്ചയിൽ നമുക്ക് വീണ്ടും കാണാം.